നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മഹാപ്രളയം ഉണ്ടാക്കിയതോ? പ്രളയമുണ്ടാകുമെന്ന് കെ എസ് ഇ ബി ഒരു മാസം മുൻപേ അറിഞ്ഞിരുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. പ്രളയം ഒരു പ്രകൃതി ദുരന്തമല്ലെന്നും അത് മനുഷ്യനിർമ്മിതമാണെന്നും കോടതി നിയമിച്ച നിരീക്ഷകന്റെ ഔദ്യോഗിക റിപ്പോർട്ടും പുറത്തു വന്നു. അതിനാൽ ബന്ധപ്പെട്ടവർക്കെതിരെ ഉടൻ കൂട്ടക്കുരുതിക്ക് കേസെടുക്കേണ്ടതാണെന്നാണ് സമൂഹത്തിൽ നിന്നുയരുന്ന ആവശ്യം. ഇതിന് ബലമേകുന്നതാണ് പ്രളയത്തിന് ആഴ്ചകൾക്ക് മുൻപ് കെ എസ് ഇ ബി ഇറക്കിയ ഉത്തരവിൽ നിന്നും കൂടിയ യോഗ തീരുമാനങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് പ്രളയമുണ്ടായാൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ കെ എസ് ഇ ബി ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തിയതായി റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഓഗസ്റ്റ് ഒന്നിന് അടിയന്തര നടപടിക്രമം സംബന്ധിച്ച ഉത്തരവും കെ എസ് ഇ ബി പുറപ്പെടുവിച്ചു. അതായത് പ്രളയമുണ്ടാകുമെന്ന് കെ എസ് ഇ ബി നേരത്തെ അറിഞ്ഞിരുന്നുവെന്ന് വ്യക്തം. അറിഞ്ഞിട്ടും ഡാമുകൾ ചെറുതായി തുറന്നുവിട്ട് ജലവിതാനം ക്രമീകരിക്കാതിരുന്നതിന് പിന്നിൽ ദുരൂഹതകളേറുന്നു. പ്രളയത്തിന്റെ അർത്ഥവും വ്യാപ്തിയും കൃത്യമായി വിലയിരുത്തിയിട്ടും കെ എസ് ഇ ബി കാര്യമായി മുൻകരുതലുകൾ എടുക്കാതിരുന്നത് ആരോട് പകവീട്ടുന്നതിനാണ്? കേരളത്തിലെ പ്രധാന ഡാമുകളിൽ അപകടകരമാം വിധം ജലനിരപ്പ് ഉയരുന്നുവെന്ന് ജൂലൈ അവസാന ആഴ്ച തന്നെ വൈദ്യുതി ബോർഡിന് അറിവുണ്ടായിരുന്നതായി തെളിവുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ജൂലൈ ഇരുപത്തിയഞ്ചിന് ഇത് സംബന്ധിച്ച് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തുകയുണ്ടായി. ഓഗസ്റ്റ് ഒന്നിന് അടിയന്തര നടപടിക്രമം സംബന്ധിച്ച ഉത്തരവും കെ എസ് ഇ ബി പുറപ്പെടുവിച്ചു കഴിഞ്ഞിരുന്നു. എന്നിട്ടും എന്താണ് നടപടികൾ ഓഗസ്റ്റ് ഒൻപതാം തീയതി വരെ വൈകിയതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കെ എസ് ഇ ബി രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഒന്നിന് ഒരു ഉത്തരവ് തന്നെ പുറത്തിറക്കിയിരുന്നു. ആ ഉത്തരവ് ആരംഭിക്കുന്നത് ഡാമുകളിലെ ജലനിരപ്പുകൾ ആശങ്കജനകമാം വണ്ണം ഉയർന്നിരിക്കുന്നു എന്നതാണ്. ഡാമുകൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ച് വിശദമായ ഈ ഉത്തരവ് പ്രതിപാദിക്കുന്നു. അതായത് ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിരുന്നിട്ടും ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഒന്നും ചെയ്യാതെ കെ എസ് ഇ ബി നോക്കിയിരുന്നത് ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? ഇതിൽ വൈദ്യുത മന്ത്രിക്ക് പങ്കുണ്ടോ? ഇതിനിടയിൽ ഡാമുകൾ തുറന്നുവിടുന്നതിനെ പറ്റി മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ മന്ത്രി പലപ്പോഴും മാധ്യമപ്രവർത്തകരെ കളിയാക്കുന്ന തരത്തിലാണ് പ്രതികരിച്ചിരുന്നത്. ചില സംഭരണികൾ കരകവിഞ്ഞൊഴുകി തുടങ്ങിയെന്നും മറ്റുള്ളവ പൂർണ്ണമായി നിറയുന്നതിന്റെ വക്കിലാണെന്നും ഉത്തരവിൽ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇരുപത്തിയാറ് വർഷത്തിൽ ആദ്യമായി ഇടുക്കി സംഭരണിയിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അടിയിലേക്ക് എത്തുകയാണെന്നും നീരൊഴുക്ക് ശക്തമായി തുടരുന്നതിനാൽ ചെറുതോണി ഡാം ഏത് സമയത്തും തുറക്കേണ്ടി വരുമെന്നും ഉത്തരവ് വ്യക്തമാക്കുന്നു. ഈ അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ജൂലൈ ഇരുപത്തിയഞ്ചിന് തന്നെ ഉന്നതതല മീറ്റിംഗ് കൂടി. മീറ്റിംഗ് ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ അധ്യക്ഷതയിലാണ് ചേർന്നത്. യോഗം അടിയന്തര സാഹചര്യത്തിൽ കൈക്കൊള്ളേണ്ട ജാഗ്രത, അടിയന്തര നടപടിക്രമങ്ങൾ എന്നിവ ചർച്ച ചെയ്തതായും ഉത്തരവിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഞെട്ടിക്കുന്ന ചില വിവരങ്ങളും ഉത്തരവിലുണ്ട്. ഡാമുകൾ തുറക്കുമ്പോൾ യാതൊരു അപകടവും സംഭവിക്കാതിരിക്കാൻ ആരെയൊക്കെ മുൻകൂട്ടി വിവരം അറിയിക്കണമെന്ന് ഉത്തരവ് പറയുന്നു. ജൂലൈ മുപ്പതാം തീയതി ഉണ്ടായിരുന്ന പ്രധാന സംഭരണികളിലെ ജലനിരപ്പ് ഇതിൽ എടുത്തു പറയുന്നുണ്ട്. ഇടുക്കി, ഇടമലയാർ, പമ്പ അണക്കെട്ടുകളിലെ പരിസര പ്രദേശങ്ങളിൽ ബ്ലൂ, ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിക്കേണ്ട സമയക്രമം വരെ എടുത്തു പറയുന്നു.
കക്കി ഡാമിലും സമാന സാഹചര്യം ഉടൻ ഉണ്ടാകുമെന്ന് ഇതേ നടപടിക്രമം അവിടെയും പിന്തുടരണമെന്നും ഉത്തരവ് പറയുന്നുണ്ട്. ഇത് കെ എസ് ഇ ബിയുടെ ജൂലൈ മുപ്പതിന് ചേർന്ന സമ്പൂർണ്ണ ഡയറക്ടേഴ്സ് യോഗം അംഗീകരിക്കുകയും ചെയ്തു. ഡാം സേഫ്റ്റിയുടെ ചുമതലയുള്ള ചീഫ് എഞ്ചിനീയർമാർക്ക് ജില്ലാ കളക്ടർ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് എൻ ഒ സി വാങ്ങാനുള്ള അനുവാദവും നൽകിയിരുന്നു. അതായത് ഉത്തരവിൽ നിന്ന് മനസ്സിലാകുന്നത് പ്രളയമുണ്ടാകാവുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നില്ല എന്നതാണ്. പ്രളയമുണ്ടായത് ഏതാണ്ട് ഒരു മാസത്തെ കാലയളവിൽ പെയ്ത മഴയുടെയും അതിനെ തുടർന്നുണ്ടായ ശക്തമായ നീരൊഴുക്കിന്റെയും ഫലമായിരുന്നു. പ്രളയത്തിന്റെ പ്രഹരശേഷി നൂറ് ശതമാനവും കുറയ്ക്കാവുന്നതായിരുന്നു. സർക്കാരിന്റെ പല വ്യാഖ്യാനങ്ങളും പുറത്തു വന്നത് കേന്ദ്രത്തിന്റെ കാലാവസ്ഥാ റിപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പെയ്ത മഴയുടെ കണക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്നാണ്. എന്തിനായിരുന്നു ഇത്തരം നാടകങ്ങൾ? സർക്കാരിന്റെ വീഴ്ചകൾ കൊണ്ട് അഞ്ഞൂറിന് മുകളിൽ ജീവനുകൾ നഷ്ടമായി. ഇതിന്റെ പ്രത്യാഘാതത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരണമടയുകയും ഭൂരഹിതരാവുകയും വസ്തുവകകൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കും സർക്കാരിനുമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ പ്രളയം ഒരു പ്രകൃതി ദുരന്തമല്ലെന്നും അത് മനുഷ്യനിർമ്മിതമാണെന്നും പറയാം. അതിനാൽ ബന്ധപ്പെട്ടവർക്കെതിരെ ഉടൻ കൂട്ടക്കുരുതിക്ക് കേസെടുക്കേണ്ടതാണെന്നാണ് സമൂഹത്തിൽ നിന്നുയർന്ന ആവശ്യം. News desk Karma News.